നമസ്കാരം. ആനന്ദാത്മൻ്റെ എട്ടാം എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ Deepa Rajesh, certified yoga trainer and health coach. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇന്ന് ചെയ്യാൻ പോകുന്ന ഇൻവേർജൻ ആസൻസ് ആണ്. ഞാൻ പറഞ്ഞു ആറ് തരത്തിലുള്ള ആസനാണ് നോർമലായിട്ട് എല്ലാവർക്കും ദിവസവും ചെയ്യേണ്ട ആറ് തരത്തിലുള്ള ആസനങ്ങൾ. അതിനെപ്പറ്റി കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പം അതിൽ ഇൻവേർഷൻ ആസൻസ് എന്തിനു വേണ്ടി സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇൻവേർഷൻ എന്ന് പറഞ്ഞാൽ തല താഴോട്ട് കൊണ്ടുപോവുകയും നമ്മുടെ തലയിലോട്ട് രക്തപ്രവാഹം കൂടാനായിട്ട് സഹായിക്കുന്ന ആസനകളെ ഇൻവേർഷൻ ആസൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തിനാണ് ഇത് സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ ബുദ്ധിശക്തി വികാസത്തിന് വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ pituitary gland growth, brain development, growth, hormonal balancing എന്നൊക്കെ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കാരണം നമ്മൾ ദിവസം ഒന്ന് ഇരിക്കുകയോ നിൽക്കുകയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ റിവേഴ്സായിട്ട് പോകുന്നില്ല ബ്ലഡ്, അല്ലേ? അപ്പം നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ നെർവസ് മൊത്തം ശരീരത്തിലെ നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ peace of mind, that is depression, anxiety, ഇതെല്ലാം കുറയ്ക്കാനായിട്ടും വളരെയധികം സഹായിക്കുന്നതാണ്. പക്ഷെങ്കിൽ ഇത് ചെയ്തുകൂടാത്ത കുറച്ച് പേരുണ്ട്. എന്നിട്ട് ഹൈ ബി പി ഉള്ളവർക്ക് ഇത് ചെയ്തുകൂടാ. ഹൈ ബി പി ഉള്ളവർ ഇത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഓക്കെ, അപ്പം എന്തൊക്കെ ആസനങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന ആസൻ പർവ്വതാസനാണ്. പർവ്വതത്തിൻ്റെ ഷേപ്പിൽ നിൽക്കുകയാണ്. ഓക്കെ, പർവ്വതാസൻ ചെയ്യാനായിട്ട് അപ്പോൾ പർവ്വതാസൻ അതിലൊരു ഇത് പറയാനുണ്ട്. പർവ്വതാസൻ അതുപോലെ തന്നെ അധോമുഖ ശ്വാനാസൻ ഇച്ചിരി വ്യത്യാസത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിനെ അധോമുഖ ശ്വാനാസൻ, അതിനെ ഡൗൺവേർഡ് ഫേസിങ് ഡോഗ് എന്ന് പറയും. പെർഫേം പർവ്വതം എന്ന് പറഞ്ഞാൽ പർവ്വതം ഈ ഷേപ്പിലാണ് ഉള്ളത്, അല്ലേ? അങ്ങനെ ഷേപ്പിൽ. അപ്പൊ ശരീരത്തിനെ ഈ ഷേപ്പിൽ വെക്കുമ്പോൾ അതിനെ പർവ്വത ആസനം എന്നാണ് പറയുന്നത്. ഇതൊരു ഇൻവേർഷൻ ആസനാണ്. അപ്പൊ എന്താണ് വ്യത്യാസം എന്ന് നമ്മൾ ചെയ്യുമ്പോൾ ഞാനത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്ന ആസനം നമ്മൾ പർവ്വതാസനാണ്. ഇത് നമുക്ക് പിന്നീട് സൂര്യ നമസ്കാരം ചെയ്യുന്ന സമയത്തും ഇത് വളരെയധികം സഹായിക്കുന്നതാണ് ഈ ആസനം. പർവ്വതാസനം ചെയ്യാനായിട്ട് നമുക്ക് വജ്രാസനിന്ന് പതുക്കെ മുട്ടിൽ വരേണ്ടതാണ്. മുട്ടിൽ വന്നിട്ട് കൈ എത്ര മുന്നോട്ട് വെക്കാമോ അത്രയും മുന്നോട്ട് വെക്കുക. പിന്നെ കാലിൻ്റെ വിരലുകൾ വെക്കുക. പെരിക്കെ ശരീരത്തിനെ ഉയർത്തുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ ഉപ്പൂറ്റി തറയിൽ വെക്കുന്നതാണ് നമ്മുടെ ലക്ഷ്യം. എങ്ങനെ? ഓക്കെ, ഈ നമ്മുടെ കൈയുടെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഇത്രയായിരിക്കും നമ്മുടെ തല ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര ഉപ്പുറ്റി തറയിൽ വെക്കാൻ പറ്റുന്നവർ ഇങ്ങനെ ഇത്രയും വെക്കുക. പിന്നെ പെതുക്കെ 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 ഇങ്ങനെ നമുക്ക് തറയിൽ കൊണ്ടുവരാം. അപ്പം അതിനുള്ള പ്രാക്ടീസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ പർവ്വതാസൻ്റെ പോസ്ചർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈവച്ചു, ഇത് കഴിഞ്ഞിട്ട് തല രണ്ട് കൈയുടെ ഇടയ്ക്ക് തല ഇങ്ങനെ വെച്ചു, ഉപ്പൂറ്റി തറയിലിങ്ങനെ വെച്ചു. ഓക്കെ, അപ്പം ഈ പോസ്ചറിൽ നമ്മളൊരു അഞ്ച് സെക്കൻഡ്, ആറ് സെക്കൻഡ്, പത്ത് സെക്കൻഡ് പിടിക്കാവുന്നതാണ്. One, two, three, four, five, six, seven, eight, nine, ten. പിന്നെ കഴിയുമ്പോൾ മുട്ടിൽ ഇങ്ങനെ വരിക, പിന്നെ കാലിൽ ഇങ്ങനെ ഇരിക്കാവുന്നതാണ്. അപ്പോൾ ഈ പോസ്ചറിന് ശശാങ്കാസൻ, ശിശുവാസൻ, ബാലാസൻ എന്നും പറയും. ഓക്കെ, ഈ പോസ്ചറിൽ ഇങ്ങനെ നിങ്ങൾക്ക് റെസ്റ്റിങ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ കൈ പുറകോട്ടിട്ടിട്ട് ഇങ്ങനെ തല വെച്ച് റെസ്റ്റ് ചെയ്യാവുന്നതാണ്. ചിലർക്ക് താഴെ താഴെ എത്താത്തില്ല, അപ്പോൾ നിങ്ങൾ കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കുക, ഈ കൈ ചുരുട്ടി പിടിക്കുക, എന്നിട്ടിങ്ങനെ റെസ്റ്റിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ഇത് കാണുന്നതാണ്. ഇപ്പം നമ്മൾ കൗണ്ട് ചെയ്യില്ല, പോസ്ചർ നമ്മുടെ കഴിവനുസരിച്ച്. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് സെക്കൻഡേ പിടിച്ച് വയ്ക്കാൻ പറ്റത്തുള്ള പോസ്ചറെങ്കിൽ അത് ചെയ്യുക, നിങ്ങളുടെ കഴിവനുസരിച്ച്. സ്ഥിരം സുഖമാസനം അതാണ് ഓർക്കേണ്ടത്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ചെയ്യുന്നതാണ്. നമ്മൾ മുട്ടിൽ വന്ന് കൈ എത്ര മുന്നോട്ട് വെക്കാൻ വെച്ചു, അത് കഴിഞ്ഞ് നമ്മുടെ കാൽവിരലുകൾ വെച്ചു, പിന്നെ ശരീരത്തിനെ മേൽപോട്ട് ഉയർത്തി, അത് കഴിഞ്ഞിട്ട് ഉപ്പൂറ്റി തറയിൽ വെക്കുക, തല രണ്ട് കൈയുടെ ഇടയ്ക്കായിട്ട് വെക്കുക. ഇത് ഒരു വളരെ ഫേമായിട്ടുള്ള ഒരു പോസ്ചറാണ്. കാരണം എന്ന് പറഞ്ഞാൽ പർവ്വതാസൻ പർവ്വതത്തിനെ പോലെ തന്നെയാണ്, പർവ്വതം ഭയങ്കര സ്ട്രോങ് റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പോസ്ചറിൽ നിന്നും ഏത് പോസ്ചറിൽ പോകാനായിട്ടും ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് പോകാൻ പറ്റും പർവ്വതാസനയിൽ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ചമറപ്പൊട്ടിട്ട് ഇരിക്കണം, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഈ പർവ്വതാസൻ്റെ പോസ്ചർ എന്ന് പറഞ്ഞാൽ സ്ട്രോങ്നെസ്സിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു പോസ്ചറാണ്. അപ്പോൾ ഈ പോസ്ചറിൽ നമ്മൾ കാൽ വെച്ചു, രണ്ട് കൈയുടെ ഇടയ്ക്ക് തല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ നമ്മുടെ കഴിവനുസരിച്ച് ഒന്ന് ഇങ്ങനെ അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡ് ഇങ്ങനെ പിടിച്ചു നിർത്താവുന്നത്. And feel, enjoy the move, you know flow. അപ്പോൾ രക്തഓട്ടം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും the difference. Okay, അത് കഴിഞ്ഞിട്ട് മുട്ട് താഴെ വെക്കുക, വരിക, കാലിലിരിക്കുക, റെസ്റ്റിംഗ് പോസ്ചർ.
ഇങ്ങനെ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം ചെയ്ത ശശാങ്കാസൻ, ശിശുവാസൻ എന്ന് പറഞ്ഞത് ആസനം അതുപോലെ തന്നെ അതും ഒരു ഇൻവേർഷൻ ആസനമാണ്. അതുകൊണ്ട് അതും ഹൈ ബി പി ഉള്ളവർ ചെയ്യാതിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന അധോമുഖ ശ്വാനാസനാണ്. അതിന് ഡൗൺവേർഡ് ഫേസിങ് ഡോഗ് എന്ന് പറയും. ചിലപ്പോൾ അതിൽ ആ വാക്കിൽ തന്നെ അർത്ഥമുണ്ട്. അപ്പം രാവിലെ പട്ടിക്കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പട്ടികളൊക്കെ രാവിലെ എഴുന്നേറ്റ് കൈയൊക്കെ ഇങ്ങനെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യും. ഓക്കെ, അപ്പം അതേപോലെ തന്നെയാണ്. ഇപ്പം നോർമലി പട്ടികൾ മുന്നിലത്തെ രണ്ട് കൈ ഇങ്ങനെ വലിച്ച് ശരീരം പുറകോട്ട് വലിക്കാറുണ്ട്. ഓക്കെ, അപ്പം അതേ പോർഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ കാണുമ്പോൾ ചിലപ്പോൾ അത് പർവ്വതാസനം ഇത് ഒന്നുപോലെ ഇരിക്കും, പക്ഷേ ഇച്ചിരി വ്യത്യാസമുണ്ട് രണ്ടിലും. അത് നമുക്ക് കാണാം ഇപ്പോൾ. ഓക്കെ, ഇതും ഒരു ഇൻവേർഷൻ ആസനാണ്. ഹൈ ബി പി ഉള്ളവർ ഇത് ചെയ്യാതെ ഇരിക്കുക. അതുപോലെ തന്നെ ഈ ആസനം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലെക്സിബിലിറ്റി കൂടുന്നതാണ്. അതുപോലെ ഹാംസ്ട്രിങ്സ് നമ്മുടെ കാലിനെ സ്ട്രോങ് ചെയ്യാനായിട്ടും വളരെയധികം സഹായിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ വജ്രാസനിലിരുന്നു. പിന്നെ നമുക്ക് പെതുക്കെ മുട്ടിൽ വരിക. അത് കഴിഞ്ഞ് കൈ തറയിൽ വെക്കുക. അത് കഴിഞ്ഞ് കാലിൻ്റെ വിരലുകൾ തറയിൽ വെക്കുക. പിന്നെ ശരീരത്തിനെ ഉയർത്തുക, ഉപ്പൂറ്റിയിലോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അത് കഴിഞ്ഞ് തല അകത്തോട്ട് എത്ര വലിക്കാവോ അത്രയും അകത്തോട്ട് വലിക്കുക. എത്ര അകത്തോട്ട് വലിക്കുക അത്രയും തല അകത്തോട്ട് വലിക്കുക. ഓക്കെ, തല തറയിൽ തൊടാനുള്ള ശ്രമമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഉപ്പൂറ്റി എത്താത്തവരാണെന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്ത പോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് അഞ്ച് പ്രാവശ്യം പത്ത് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തല എത്ര അകത്തോട്ട് വലിക്കുക അത്രയും നിങ്ങൾ അകത്തോട്ട് വലിക്കുക. എന്നിട്ട് hold the position. One two three four five six seven eight nine ten. പിന്നെ പതുക്കെ മുട്ടിനെ തറയിൽ വെക്കുക, കാലിലിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുക. തല എത്താത്തവർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുക.
ഓക്കെ, അപ്പം ഒരു പ്രാവശ്യം കൂടി നമ്മളിത് കാണുന്നതാണ്. അത് കഴിഞ്ഞ് ഈ ആസൻ നമ്മൾ പർവ്വതാസനും ഇതും തമ്മിലുള്ള വ്യത്യാസം, പർവ്വതാസനിൽ നിന്ന് വേറെ ആസനിൽ പോകാനായിട്ട് വളരെ എളുപ്പമാണ്. പക്ഷേ ഈ ആസനിൽ നമ്മൾ അധോമുഖ ശ്വാനാസനിൽ നിന്ന് വേറെ ആസനിൽ പോകാനായിട്ട് നമുക്ക് നോർമൽ വന്നിട്ട് വേണം പോകാനായിട്ട്. തലയെ തിരിച്ച് കൈയുടെ ഇട വരെ കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് തിരിച്ച് അടുത്ത പോസ്ചറിൽ പോകാനായിട്ട്. അപ്പോൾ കാണുക, നമ്മൾ മുട്ടിലിരുന്നു. ഈ പ്രാവശ്യം ഞാൻ കൗണ്ട് ചെയ്യുന്നതല്ല, കൈ വെച്ചു നമ്മൾ. അത് കഴിഞ്ഞ് കാൽവിരലുകൾ പിന്നെ ഉപ്പൂറ്റി വെച്ചു, പിന്നെ തലയെ അകത്തോട്ട് വലിച്ചു. എത്ര വലിക്കോ അകത്തോട്ട്, മുട്ട് വെച്ചു, ഇരുന്നു, റെസ്റ്റ് ചെയ്തു. പിന്നെ പതുക്കെ വരും. ഈ മൂന്നാസനം, പർവ്വതാസൻ, അതുപോലെ ഇപ്പം ചെയ്ത ശശാങ്കാസൻ, അതുപോലെ തന്നെ അധോമുഖ ശ്വാനാസൻ, മൂന്നും ഇൻവേർഷൻ ആസനാണ്. അപ്പം ഇത് ശശാങ്കാസനം നമ്മൾ ദിവസവും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മിനിറ്റ് അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ can get a glowing skin, നല്ല ഫേസിൽ നല്ല ഗ്ലോ വരാനായിട്ടും. കാരണം ഇത് ഇൻവേർഷൻ ആസനാകുമ്പോൾ രക്തയോട്ടം ഇങ്ങോട്ട് ഫേസിന് അങ്ങോട്ട് കൂടുന്നതാണ്, തലയിലോട്ട് കൂടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗ്ലോയിങ് സ്കിന്നിന് വേണ്ടിയിട്ടിത് വളരെയധികം സഹായിക്കുന്നതാണ്.